ഞാൻ വീണ്ടും വീണ്ടും പറയണു, ആരും പൈസ വാങ്ങിയിട്ടില്ല. അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട്
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതായത് jinto ആ സമയത്ത് ഞാൻ സീസൺ ഒന്നും കാണില്ല, പക്ഷെ അച്ചാൻ എല്ലാ ദിവസവും കാണാം. അച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്താണ് jinto. എന്നിട്ട് ആ സമയത്ത് അച്ചായൻ എല്ലാ ദിവസവും എന്നോട് പറയും ജിന്റോനെ എങ്ങനെ ജയിപ്പിക്കണം.
ദാ ഇതാണ് സംഭവം, ഇതാണ് സംഭവം. തൊപ്പി ഇപ്പൊ പറഞ്ഞ എന്തുവാ? jinto എന്ന് പറഞ്ഞ വ്യക്തി അച്ചായന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എങ്ങനെയെങ്കിലും ജിന്റോയെ ജയിപ്പിക്കണം, എങ്ങനെയെങ്കിലും ജിന്റോയെ ജയിപ്പിക്കണം. നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടല്ലോ.
പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ
വാപ്പ നിന്റെ തന്തനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖില, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ?
സൈലന്റ് ആക്കിയേക്കാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു
നീ ഏതൊക്കെയോ വിഷയത്തിലേക്ക് പോയല്ലോ. നിന്റെ ഭാര്യയും നിന്റെ അമ്മായി അച്ഛനും അതെല്ലാം വേറെ വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പരസ്പരം അങ്ങോട്ട് ചെളി വാരി എറിയുന്നതാണ് എനിക്ക് ഇവരുടെ ലൈവ് സ്ട്രീം കണ്ടപ്പോൾ മനസ്സിലായത്. തൊപ്പി എന്ന് പറഞ്ഞൊരു വ്യക്തി അല്പം അല്പം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അത് കാണിച്ചു തന്ന് സ്വന്തം ലൈവിലെ സ്ട്രീമിലെ ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനും സ്ട്രീമിൽ നിന്ന് ഒരു വ്യക്തി പോലും ആ ഒരു സ്ട്രീമിൽ നിന്ന് ഇറങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ ഒരു പ്രകടനം, അത് ആ സ്ട്രീം വ്യക്തമായി കണ്ടവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇവൻ കാണിച്ച അവിടെ ഒരു എന്റർടൈൻമെന്റ് പരിപാടിയാണ്. akhilmarar എന്ന് പറഞ്ഞൊരു വ്യക്തിയെ എടുത്ത് കയ്യിൽ വെച്ച് റീച്ച് ഉണ്ടാക്കിയ ഒരു പരിപാടി. എനിക്ക് തോന്നുന്നൊരു 2 വർഷം മുമ്പ് ഇതുപോലെ തന്നെ akhilmararെ വിളിച്ചിട്ട് ഇവൻ സംസാരിക്കുന്നുണ്ട്. അണ്ണ അണ്ണനെ ഒന്ന് കാണണം അണ്ണ, അണ്ണ ക്രൗൺ പ്ലാസയിൽ വന്നിട്ടുണ്ടോ അണ്ണ, കുവൈറ്റിലായിരുന്നോ അണ്ണ, അണ്ണ അടുത്ത ആഴ്ച വരത്തില്ല അണ്ണ, വരുമ്പോൾ ഒന്ന് കാണണം അണ്ണ, നേരിട്ട് കാണണ അണ്ണാന്നോ ഏട്ടാന്നോ കുണ്ണാന്നോ അങ്ങനെ കിടന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ akhilmararക്ക് റീച്ച് ഉണ്ടായിരുന്നു. ആ റീച്ച് നോക്കിയിട്ട് വിളിച്ചായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ പോയ വഴി വന്ന വഴിയൊക്കെ മറക്കാതിരിക്കണം. പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യത്തിന് എനിക്കൊരു ഡിഗ്നിറ്റി ഉണ്ടെന്നൊക്കെ ഞാനത് കേട്ടായിരുന്നേ. ഈ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് ഇടാവൂ. ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത് വ്യക്തമായിട്ടുള്ള കാര്യം, രണ്ടു പേരുടെയും ഭാഗത്തെ കാര്യം ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് തൊപ്പിയുടെ സൈഡിൽ നിന്നും തൊപ്പി പറഞ്ഞിട്ടുള്ള കള്ളത്തരം എന്തുവാണെന്ന് ദാ ഇവിടെ ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. തൊപ്പിയും ഈ അച്ചാനും കൂടെ ചേർന്ന് പറഞ്ഞിട്ടുള്ള കള്ളത്തരം. ഈ കാണുന്ന കുറെ ആൾക്കാർ പല BGM വിട്ട് മറ്റേത് വിട്ട് കയറ്റി വിട്ട് ഇതുപോലെ ഓരോ കട്ട് പീസ് അങ്ങോട്ട് വിടുമ്പോഴത്തേക്കിനെ ഇവന്മാർ പറഞ്ഞിട്ടുള്ള കാര്യത്തിലെ കള്ളത്തരം എന്തോ നമുക്കറിയണ്ടേ? അത് ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് തരാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടേ കമന്റ് ഇടാൻ നിൽക്കാവൂ. ഹൈപ്പ് കൊടുക്കാനുള്ളവന്മാരെല്ലാം മര്യാദയ്ക്ക് എൻ്റെ വീഡിയോയ്ക്ക് ബാക്കി ഹൈപ്പ് കൊടുത്തണം. എന്തായാലും ആ ലൈവ് എന്ന് പറയുന്നത് 1 മണിക്കൂർ 43 മിനിറ്റ് ഉണ്ട്. നമുക്ക് അത്രയൊന്നും എടുത്ത് വെച്ച് സംസാരിക്കാനും കാണാനൊന്നും പറ്റത്തില്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തുവാ അത് ഞാൻ വ്യക്തമായിട്ട് കട്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞേക്കാം. ഓക്കെ,
ഈ akhilmarar support ചെയ്യുന്ന anumol ജയിക്കുമോ, Thoppi support ചെയ്യുന്ന അനീഷ് ജയിക്കുമോ? നമുക്കിനി ഒന്ന് കാണാം. ഇത് വാശിന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല. കള്ളത്തരം, പച്ച കള്ളത്തരം akhilmarar എന്തിനു വന്നിട്ട് പറഞ്ഞു. ഞാനിപ്പോ ഫീൽഡ് ഔട്ട് ആയിക്കൊണ്ട് അധികം വ്യൂസ് ഒന്നുമില്ല വീഡിയോക്കൊന്നും, അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറ, എന്നെ കുറിച്ച് പറയുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാം.
കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് ചോദിക്കാൻ തൊപ്പി ചോദിക്കാനുണ്ടായ കാരണം എന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം
എങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത് വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണ്. ഒന്ന് തെളിയിച്ച വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യം
akhil marar തന്റെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട് ജിന്റോയെ ഇവൻ കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്നുള്ളത് വ്യക്തിപരമായിട്ട് എനിക്കറിയാം. അതിനകത്ത് പൈസയുടെ കാര്യമൊന്നും അല്ല, വ്യക്തിപരമായിട്ട് അറിയാമെന്നാണ് പറയുന്നത്. അത് തന്നെ ഈ തൊപ്പിയും എടുത്ത് റിപ്പീറ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്.
ആണല്ലോ, വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണല്ലോ. ആ കാര്യം ഒന്ന് പറഞ്ഞാൽ മതി, ഒന്നും വേണ്ട. അടുത്തൊരു വീഡിയോ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് ആ വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യം തമ്പുരാനൊന്ന് മൊഴിഞ്ഞാൽ മതി. ഓക്കെ, എന്തോ
അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആവശ്യമാണ്. കാരണം തൊപ്പിയെക്കുറിച്ച് അതുപോലെ അലിഗേഷൻ പറയുമ്പോഴത്തേക്കിന് അതിനകത്ത് ഈ ഒരു കൊണ്ടുവരാനുള്ള കാരണം എന്താണെന്ന് അഖിൽമാരാർക്ക് അറിയാന്ന് പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് സ്റ്റോറി ഇട്ടോ വീഡിയോ ഇട്ടോ അറിഞ്ഞാൽ മതി. അത് നല്ല കാര്യം. കാരണം നമ്മളെക്കുറിച്ച് നമ്മളത് ചെയ്യാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി തീർച്ചയായിട്ടും അറിയണം. അത് അറിയേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. അത് വ്യക്തമായിട്ട് ഈ പറയുന്ന തൊപ്പിയുടെ ഇന്റൻഷനകത്തുണ്ട്. ആ ഇന്റൻഷൻ ക്ലിയറുമാണ്. ഓക്കെ,
ഒരു പോസ്റ്റർ എനിക്ക് അയച്ചിട്ട് ഇതാക്കാൻ പറഞ്ഞു, ഞാനതൊന്നും ചെയ്തില്ല. ഞാൻ കൺഗ്രാറ്റ്സ് പറഞ്ഞു വിട്ട് ഇതിന്റെ ഒന്നും സപ്പോർട്ടും ചെയ്യില്ല. ഇനി അതിന്റെ പൈസ എങ്ങാനാ നിനക്കറിയില്ല കേട്ടോ. ഇത് നമുക്ക് ചോദിക്കാം, ഇത് നമുക്ക് ഇയാളോട് തന്നെ നേരിട്ട് ചോദിക്കാം, എന്താണ് ഞാനുമായിട്ടുള്ള ഇയാളുടെ പ്രശ്നം എന്ന്. അതൊന്നും മനസ്സിലാവണം, കാര്യം പറയാലോ.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
എടുക്കൂല, എടുക്കൂല. ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കണം.
ദയവായി.
ഇയാളൊന്നും ലൈവിലൊന്നും വന്ന് സംസാരിക്കാനുള്ള ഗട്സ് ആയിട്ടില്ല.
ഇല്ല,
അതല്ല ആകാൻ കുറച്ചിട്ട് കാലം എടുക്കും. ഇനി ഇതൊന്ന് ചിന്തിച്ച് ഇപ്പൊ ഇങ്ങനെ
ഇതൊക്കെ ഇപ്പൊ ഉള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അതായത് തൊപ്പി സംസാരിക്കുന്ന പോലെ ലൈവിലൊന്നും സംസാരിക്കാൻ വല്ല കാര്യമൊന്നും ആയിട്ടില്ല, സ്ക്രിപ്റ്റ് ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്ന്. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ 24x7 fair ആയിട്ട് കളിച്ച് ജയിച്ചൊരു വ്യക്തിയാണ്. അവിടെ ലൈവ് ആയിരുന്നു 100 ദിവസം നിന്നുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് സാറ്റലൈറ്റ് ചാനലിലൊക്കെ പോകുന്നുണ്ട്. തൊപ്പി ഇതുപോലുള്ള പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് സാറ്റലൈറ്റ് ചാനലിൽ ലൈവൊക്കെ പൊക്കോണ്ടിരുന്നു. അതിനുശേഷം ഈ പരിപാടിയിലോട്ടൊക്കെ വന്നതെന്നാണെന്ന് എനിക്കും ഈ TV ചാനലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം.
ഇരുന്ന് ചിന്തിക്കണം. എന്തായാലും നീ ലൈവ് കാണുന്നുണ്ട് മാരാറെ, നീ ലൈവ് കാണുന്നുണ്ട്, ഉറപ്പായിട്ട് കാണുന്നുണ്ട്, എനിക്കറിയാം.
കാണുന്നുണ്ടോ?
പിന്നെ വേറെന്താ പണി? ഇപ്പൊ ഫീൽഡ് ഔട്ട് ആവും. ഒരു പണിയുമില്ല, ഇരുന്ന് കാണുന്നുണ്ട്. നാളത്തേക്ക് എന്തെങ്കിലും എല്ലാം സ്ക്രിപ്റ്റ് എഴുതി സെറ്റാക്കി വീഡിയോ എടുക്കാൻ റെഡി ആയിട്ട് വന്നിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ പോലെ ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR team പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോൾ ആഡ് ചെയ്ത്. വിനു ഒന്ന് ഒരു മിനിറ്റ്. എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു.
ഒന്നാമത്തെ കാര്യം, വീഡിയോ akhil marar പറയുന്നില്ല പൈസ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എന്തിനാ അങ്ങനെ സമ്മതിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അഖിൽ മാരാറിന്റെ കൈവിട്ട് പോയതായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. ഇതുപോലെ ഒരു അലിഗേഷൻ അവിടെ ഇവിടെ കേട്ട കാര്യം ഇങ്ങനെ വന്നിട്ട് പൈസ മേടിച്ച് ചെയ്തു എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ പൈസ മേടിച്ച് ചെയ്യാത്തതുകൊണ്ടാണല്ലോ വ്യക്തമായിട്ട് തൊപ്പി ഇപ്പൊ ഈ ഒരു സമയത്ത് കോൾ വിളിക്കാനായിട്ട് ഇടയുണ്ടായത്. അത് വ്യക്തമാണ്. പക്ഷേ ഇതിനകത്ത് ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, akhil marar ഇപ്പം ലൈവ് കണ്ടോണ്ടിരിക്കുവായിരിക്കും, നീ മനഃപൂർവ്വം ഫോൺ എടുക്കാതിരിക്കുക. അതൊക്കെ എനിക്ക് അതൊന്നും അത്ര വലിയ നല്ലൊരു ടോപ്പിക്കായിട്ട് നല്ലൊരു സംസാരമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ നാട്ടിലൊരു 3.5 കോടി ജനങ്ങളുണ്ട്. നിന്റെ ലൈവ് എത്ര പേര് കാണൂടാ? എന്തായാലും എന്റെ വീഡിയോയുടെ കാട്ടിൽ ഒരുപാട് കാണുന്നുണ്ട്. ഇനി അത് പൊക്കിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരണ്ട. പോട്ടെ, നിനക്ക് ഞാൻ കൂട്ടിയിട്ട് തന്നേക്കാം. ഒരു 2 മില്യൺ ആൾക്കാർ നിന്റെ വീഡിയോസ് ഇരുന്ന് കാണുന്നുണ്ട്, ലൈവ് കാണുന്നുണ്ട് വെച്ചോ, അത്ര ഇല്ല എന്ന് എനിക്കറിയാം, എന്നാ അത്രയും വെച്ചോ. 3.5 കോടി ജനങ്ങളില്ലേ, ബാക്കിയുള്ളവർക്ക് കിടന്ന് ഉറങ്ങണ്ടേടാ, അവർക്ക് അവരുടെ പരിപാടി നോക്കി പോകണ്ടേ? നിന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുവാണ്, നീ ഫോൺ വിളിച്ചാരും എടുത്തില്ല, നിന്റെ ലൈവ് കണ്ടില്ല, നിനക്ക് ആരോടെങ്കിലും പറയാനുണ്ടെങ്കിൽ അവൻ നിന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുവായിരിക്കും. എന്തു പാടാ ഇത്?
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോന്റെ ഞാനെന്താ, എനിക്ക് ആവശ്യമുള്ള കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ?
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്താ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ്. ഞാൻ 72 ഒരു 300 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്തോ എനിക്ക് ഉണ്ടാക്കിയാ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ
എടാ, ഇവൻ ഒരു സ്ട്രീം ഉണ്ടാക്കുന്നു, സ്ട്രീമിനകത്ത് വിളിക്കുമ്പോൾ വിളിക്കുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എടുക്കണം, എടുത്തില്ല എന്നുണ്ടെങ്കിൽ അവനെ പേടിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ ഒരു 3-4-5 ആഴ്ചയ്ക്ക് മുമ്പ് പോത്തെന്ന് പറഞ്ഞൊരുത്തൻ നിന്റെ വീട്ടിലോട്ട് വന്നൊരു സ്ക്രിപ്റ്റ് നിങ്ങളുടെ പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് അവർ നിന്റെ വീട്ടിൽ വന്നപ്പോഴത്തെ നീ അവിടെ ഇല്ലായിരുന്നു. അപ്പൊ നീ പറഞ്ഞ ഡയലോഗ് ഇത് തന്നെയായിരുന്നു, എടാ ഞാൻ വീട്ടിലുള്ളപ്പോ പറഞ്ഞ, ഞാൻ ഇല്ലാത്തപ്പോ വീട്ടിൽ വന്നിട്ട് പോകേണ്ട ആവശ്യമുണ്ടോന്ന്. അപ്പൊ നിനക്ക് നിന്റേതായ തിരക്കുകളില്ലേ, അതുപോലെ ഓരോ വ്യക്തികൾക്കും അവരുടേതായ തിരക്കുകളും കാര്യങ്ങളുണ്ട്. നിന്റെ ഇന്റൻഷൻ റൈറ്റ് ആയിരുന്നു, നിനക്ക് സ്റ്റേറ്റ്മെന്റ് എന്തുവാ പ്രൂവ് ചെയ്യണോ നിനക്കുണ്ടായിരുന്നു, നീ പൈസ മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് വ്യക്തമായി നിനക്ക് പ്രൂവ് ചെയ്യാം. പക്ഷെ നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നതെന്നറിയോ, നിന്റെ സ്ട്രീം എന്റർടൈൻ ചെയ്യിപ്പിക്കുക, നിന്റെ സ്ട്രീമിൽ ആൾക്കാരെ പിടിച്ചു നിർത്താനുള്ള ശ്രമമാണ്. അപ്പൊ നിന്റെ ഇന്റൻഷൻ എന്ന് പറയുന്നത് ആ മാരാരെ വിളിച്ചിട്ട് അതിന്റെ ക്ലാരിഫിക്കേഷൻ വ്യക്തമായിട്ട് എടുക്കുക എന്നുള്ളത് മാത്രമല്ല, ആ ലൈവിൽ ഡോമിനേഷൻ നിനക്ക് കൊണ്ടുവരിക, ആ ഡോമിനേഷനിലൂടെ നിനക്ക് റീച്ച് കയറ്റുക, ആ ഒരു വ്യക്തിയുടെ ടോക്കിനകത്തൂടെ നിനക്ക് റീച്ച് കയറ്റുക. അപ്പൊ വ്യക്തമായി നീ പറയുന്ന ഫീൽഡ് ഔട്ടായിട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന അതേ വ്യക്തിയെ കൊണ്ട് തന്നെയാണ് നീ ഫീൽഡിൽ കയറാൻ വേണ്ടിയിട്ട് നീ വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി.
എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി 11
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാൽ മതി.
ഞാൻ ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത്.
ആ,
നീ അവന്റെ
ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ പൈസ പിടിച്ചത്
വ്യക്തമായിട്ട് ഇവൻ സംസാരിക്കുന്നത് കേൾക്കണം. വിനു ആരാ, ഈ വിനു ആരാ, വിനു ആരാ എന്ന് ഇവൻ സംസാരിക്കുന്നത് കേട്ടല്ലോ. ഇത് തീരാൻ നേരത്ത് മൊത്തം കാണുന്നവർക്ക് മനസ്സിലാവും തോന്നുള്ളത്.
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ? നിന്റെ തെളിവുണ്ടോ? അത്
തെളിവ് വിടടാ. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൊമെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിച്ചു.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല 4 ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ
അതായത് വ്യക്തമായ അഖിൽമാരാറിന്റെ കയ്യിൽ തെളിവില്ല. ആ പറഞ്ഞത് എനിക്ക് തോന്നുന്നു എവിടെയോ പറഞ്ഞു കേട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വീഡിയോ ഇട്ടപ്പോഴത്തെ തോന്നിയ കാര്യം എടുത്തു വെച്ച് പറഞ്ഞതാ. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. ആരെങ്കിലും പൈസ മേടിച്ചിട്ടോ ഇല്ലയോ എന്ന് വ്യക്തമായ തെളിവില്ലാതെ ഇമാതിരി കാര്യങ്ങളൊക്കെ പറയേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. കൈവിട്ട് പോയൊരു കാര്യം. അതുകൊണ്ട് തന്നെ ടോപ്പിക് ചേഞ്ച് ആയിട്ട് അനീഷിന്റെ കാര്യത്തിലേക്ക് വീണ്ടും കറക്കി എടുത്തിട്ടുണ്ടിരിക്കുന്ന അഖിൽമാരാർ.
PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ലല്ല, ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ, നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നത് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ തന്തനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡ്
ഇതിനകത്തൊരു ഇന്റൻഷൻ ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരുന്നെങ്കിൽ അത് മര്യാദയ്ക്ക് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. കാരണം ഇവർ തമ്മിൽ നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നാണ് ഈ വീഡിയോ കണ്ടപ്പോഴത്തേന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. പക്ഷേ ഈ രീതിയിലേക്ക് അത് വർക്കൗട്ട് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. വ്യക്തമായിട്ട് അവനൊരു ക്ലാരിഫിക്കേഷൻ കിട്ടണം. ആ ക്ലാരിഫിക്കേഷൻ അതുപോലെ തന്നെ അഖിലേട്ട ഇങ്ങനെ ഒരു സംഭവം നടന്നല്ല, അഖില ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഇത് ശരിയാണോ കാര്യം, ആരാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് മാന്യമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി തന്തയ്ക്ക് വിളിച്ചോ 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 എന്ന് ചോദിക്കുന്നതിലും നല്ലത്, എടാ ഒരാളെ തന്തയ്ക്ക് വിളിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അയാളെ കൊണ്ട് നിന്റെ തന്തയ്ക്ക് വിളി കേൾപ്പിക്കാതിരിക്കാനും കൂടെ നീ ശ്രമിക്കണം. അപ്പൊ നീ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് സ്ട്രീം എന്റർടൈൻ ചെയ്യിപ്പിച്ചപ്പോഴത്തേന് ഓട്ടോമാറ്റിക്കലി അത് കേട്ടോണ്ട് നിൽക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും ചിലപ്പോൾ വിളിച്ചു പോകും. അമ്മാതിരി പരിപാടി തന്നെ നീ സ്ട്രീമിനകത്ത് കാണിച്ചോണ്ടിരുന്നത്.
ആണോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
ഞാൻ വീണ്ടും അല്ലാതെ
എന്റെ പൊന്നഖിലെ, അഖിലെ അത്ര മര്യാദ ഉണ്ടെങ്കിൽ ആദ്യം നീ കോൾ എടുക്കുമായിരുന്നു. ആദ്യം നീ ഒന്ന് ആലോചിച്ച് ഇവന്റെ കോൾ എടുക്കണോ?
ഞാൻ
നിന്റെ രണ്ടാമത് എന്റെ ലൈവ് തുറന്ന് നോക്കിയിട്ട്
ഇനി സ്റ്റാൻഡേർഡ് പറഞ്ഞുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയാം. കമ്പിവേലി കെട്ടാനെന്നും പറഞ്ഞ് ബോർഡിലെങ്ങാണ്ട് എഴുതിയിട്ടിരുന്ന ഏതോ ഒരു അത്തപ്പാവി കോൺട്രാക്ടറെ ഇവന്മാർ വിളിച്ചിട്ട് അയാളുടെ നമ്പർ ലീക്ക് ചെയ്ത് ഇവന്മാർ കാണിച്ചു കൊടുത്ത് എത്ര സ്റ്റാൻഡേർഡ് ഉണ്ട്? സ്റ്റാൻഡേർഡ് ഉള്ള പരിപാടികളാണോ? ഒരു സിനിമയുടെ ജൂനിയർ ആർട്ടിസ്റ്റിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ നമ്പർ വിളിച്ചിട്ട് ഇവന്മാർ എന്തോരം സംസാരിച്ച് അതിനകത്ത് കിടന്നുണ്ട്. ഇതൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാർ ചെയ്യുന്ന പരിപാടി ആണല്ലോ, ആണല്ലോ. അപ്പൊ പിന്നെ ഇവരൊന്നും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാരായിരിക്കും തൊപ്പി നീ കാണിച്ചത്.
എടുത്തില്ലെങ്കിൽ ഞാൻ പേടിച്ചെന്ന് ആൾക്കാർ വിചാരിക്കുമെന്ന് കണ്ടുകൊണ്ട് ആ ചാറ്റിലുള്ള മെസ്സേജ് കണ്ടിട്ടാണ് നീ കോൾ എടുക്കുന്നത് ആണോ?
പാതിരാത്രി കിടന്നുറങ്ങി 11:30-ക്ക് കിടന്നുറങ്ങുന്ന ഞാൻ ഈ ഫോൺ ആരാ നോക്കിയില്ല. ഞാൻ ലക്ഷ്മിയോട് എന്റെ വൈഫിനോട് പറഞ്ഞു സൈലന്റ് ആക്കിയേക്കാൻ പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു
നീ ഏതൊക്കെയോ വിഷയത്തിലേക്ക് പോയല്ലോ. നിന്റെ ഭാര്യയും നിന്റെ അമ്മായി അച്ഛനും അതെല്ലാം വേറെ വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജിന്റോന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവോ?
വാങ്ങിയിട്ട് എന്ന് പണം വാങ്ങി, നീ അവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ട് തന്നെയാണ് ജിന്റോയ്ക്ക് വോട്ട് പിടിച്ചതെന്ന് ജിന്റോയുടെ PR ചെയ്ത വിനുവാണ് എന്നോട് പറഞ്ഞത്.
തെളിവ്
പോടാന്ന് വിളിച്ചിട്ട് മോശം സംസാരിക്കാൻ പാടില്ലായിരുന്നു.
എടാ പോടാന്ന് വിളിക്കാൻ കാരണങ്ങൾ ഉണ്ടായിരുന്നേ. ഞാൻ ആദ്യം സംസാരിച്ചത് എന്താ അഖിലേ?
അങ്ങനല്ല, തൊപ്പി തൊപ്പി എനിക്ക്
ഞാൻ ആദ്യം എന്താ വിളിച്ചത്? ഞാൻ ആദ്യം അഖിലേട്ടാന്നല്ലേ വിളിച്ചത്?
അല്ലല്ല, നീ ആദ്യമേ മോശമായി
അല്ല, ഞാൻ ചോദിച്ചത് അഖിലേട്ടാ ഇങ്ങനെ ഒരു ആരോപണം നിങ്ങൾ പറഞ്ഞു, ഇതിനെന്ത് തെളിവാണുള്ളത് ഞാൻ ചോദിച്ചു.
യാട്ടാ അഖിലേട്ടാ, ഞാൻ ആദ്യമേ അഖിലേട്ടാന്നല്ലേ വിളിച്ചത്. അഖിലേട്ടനാണ് ഇതിന്റെ ഇടയിലേക്ക് പ്രശ്നം ഉണ്ടാക്കിയത്. ഇനി ഈ PR ചെയ്തു എന്ന് പറയുന്ന PR വഴി കോണ്ടാക്ട് ചെയ്തു ജിന്റോയെ കൊണ്ടുവന്നു എന്ന് പറയുമല്ലോ, ഇതിനിടയിൽ അച്ചായനും നിപ്പുണ്ട്. ഇനി ഇവർ തമ്മിൽ ഒരു വോയിസ് കോൾ, അല്ല സോറി വാട്സപ്പ് കോൾ ഉണ്ട്. ആ വാട്സപ്പ് കോൾ കാണാം. ആ വാട്സപ്പ് കോളിനകത്താണ് ഇവരുടെ ഈവൻ ഈ തൊപ്പി ചെയ്തിട്ടുള്ളത്. അഖിൽമാരാർ ഓൾറെഡി ചെയ്ത കാര്യം അഖിൽമാരാറിന്റെ വായിന്നും പോയി കയ്യിൽ നിന്നും പോയൊരു സാധനം അഖിൽമാരാർ അവിടെ ഇവിടെ കേട്ടതും കണ്ടതും എടുത്തു വെച്ച് പറഞ്ഞതാ. എന്നാ അതിനുശേഷം ഇവന്മാരുടെ കളിയുണ്ടല്ലോ, ഈ ജിന്റോയെ കൊണ്ടുവന്ന കളി PR work എന്ന് പറയുന്നത്, അത് PR തന്നെ, വ്യക്തമായ PR തന്നെ.
ഞാൻ ഞാൻ വീണ്ടും വീണ്ടും പറയണു, ആരും പൈസ വാങ്ങിയിട്ടില്ല. അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട് എന്താ
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ജിന്റോ ആ സമയത്ത് ഞാൻ സീസൺ ഒന്നും കാണില്ല, പക്ഷെ അച്ചാൻ എല്ലാ ദിവസവും കാണാം. അച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ജിന്റോ. എന്നിട്ട് ആ സമയത്ത് അച്ചായൻ എല്ലാ ദിവസവും എന്നോട് പറയും ജിന്റോനെ അങ്ങനെ ജയിപ്പിക്കും.
ദാ ഇതാണ് സംഭവം, ഇതാണ് സംഭവം. തൊപ്പി ഇപ്പൊ പറഞ്ഞ എന്തുവാ? ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തി അച്ചായന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എങ്ങനെയെങ്കിലും ജിന്റോയെ ജയിപ്പിക്കണം, എങ്ങനെയെങ്കിലും ജിന്റോയെ ജയിപ്പിക്കണം. നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടല്ലോ. ഇനി ഇപ്പൊ കേട്ടത് തന്നെ നമുക്ക് ഒന്നുകൂടെ കേട്ടു നോക്കാം.
ഞാൻ വീണ്ടും വീണ്ടും പറയണു, ആരും പൈസ വാങ്ങിയിട്ടില്ല. അതായത് തൊപ്പി, അതായത് എനിക്ക് പരിചയം അച്ചായനായിരുന്നു. അച്ചായനോട്
എനിക്ക് പരിചയം അച്ചായനായിരുന്നു. ആര് പറയുന്നത്? ഈ വിനു PR എന്ന് പറയുന്ന PR work ചെയ്യുന്ന വിനു പറയുന്നത് എനിക്ക് പരിചയം അച്ചായനെ ആയിരുന്നു. അച്ചായൻ ആരെന്ന് മനസ്സിലായി കാണുമല്ലോ, ഇവന്റെ കൂടെ നേരത്തെ ഉണ്ടായിരുന്ന മറ്റേ കഴുത്തിൽ വടവിട്ടവൻ. ഇവന് പരിചയം അവനായിരുന്നു എന്ന്. എന്നിട്ട് ഈ തൊപ്പി അതിനുശേഷം പറയുന്നത് അച്ചായന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു എന്നുള്ളത്. കണ്ടോ, നോക്കിയോ.
എന്താ
ആ സമയം ഉണ്ടായ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ജിന്റോ ആ സമയത്ത് ഞാൻ സീസൺ ഒന്നും കാണില്ല, പക്ഷെ അച്ചായൻ എല്ലാ ദിവസവും കാണാം. അച്ചായന്റെ ആത്മാർത്ഥ സുഹൃത്താണ് ജിന്റോ. എന്നിട്ട് ആ സമയത്ത് അച്ചായൻ എല്ലാ ദിവസവും എന്നോട് പറയും ജിന്റോനെ അങ്ങനെ ജയിപ്പിക്കണോടാ, ജിന്റോ നമ്മളെ മുത്താടാന്ന് പറയും. അങ്ങനെ അച്ചായന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ടാണ് ഞാൻ ജിന്റോക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആൾക്കാരോട് ആവശ്യപ്പെടുന്നതും ആൾക്കാരെല്ലാവരും ജിന്റോക്ക്
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല
അയ്യോ, അങ്ങനെ കൂട്ടുകാരനോട് സ്നേഹം മൂത്ത് നീ അങ്ങ് തൊലിച്ചു കൊടുത്തെന്നായിരിക്കുമല്ലേ പറയുന്നത്? ജിന്റോയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് അച്ചായൻ, അതുകൊണ്ട് അച്ചായൻ പറഞ്ഞത് കൊണ്ട് ചെയ്തെന്ന്. നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വിനു എന്തോ പറഞ്ഞത്? എനിക്കറിയാവുന്നത് അച്ചായനെയാണ്, അങ്ങനെയാണ് നിന്റെ അടുത്തേക്ക് എത്തിയെന്നുള്ള കാര്യം.
വോട്ട് ചെയ്യുന്നു, ജിന്റോ ജയിക്കുന്നത്. അതിനുശേഷം ജിന്റോ എന്റെ ലൈവിലേക്ക് വരുന്നു. അന്നാണ് ഞാൻ ജിന്റോനെ പരിചയപ്പെടുന്നതും വിനുവിനെ പരിചയപ്പെടുന്നതും. അന്നാണ് എല്ലാം നടക്കുന്നത്.
അങ്ങനെ ലൈവിലേക്ക് വരുമ്പോഴാണ് ഞാൻ ജിന്റോയെയും പരിചയപ്പെടുന്നത്, വിനുവിനെയും പരിചയപ്പെടുന്നത്. ഇതേ വിനുവിന്റെ കാര്യം തന്നെയാണ് അഖിൽമാരാരോട് സംസാരിക്കുമ്പോഴത്തേന് ഇവൻ വ്യക്തമായിട്ട് പറയുന്നത് വിനു ആരാ അതെനിക്ക് അറിയത്തില്ല, അവന്റെ നമ്പർ വല്ലതും ഉണ്ടോന്ന് ചോദിക്കുന്നത് ഇതേ തൊപ്പി തന്നെയാണ് ഈ ലൈവിനകത്തിരുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ അച്ചായനോട് നമ്മൾ ലാസ്റ്റ് വീക്ക് അത് തൊപ്പി ലൈവിലല്ല ഇത് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. തൊപ്പി ഒരു വീഡിയോ, അതായത് ഞാൻ
അതെ, സ്റ്റോറി.
സ്റ്റോറി സ്റ്റോറി അല്ല, എനിക്കൊരു വീഡിയോ അയച്ചു തരായിരുന്നു അത്.
അതെ,
അതായത്
അല്ലല്ല, ഞാനിട്ട സ്റ്റോറി ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നായിരിക്കാം.
അതെ അതെ. അപ്പൊ അച്ചായനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് നമ്മള് നീ ഞാൻ ഇത് ചെയ്തു തരുന്നുണ്ട്, പക്ഷെ പകരം എനിക്ക് ജിന്റോനെ ഇതിൽ കൊണ്ടുവരണം.
അതെ, ആര് അച്ഛൻ പറഞ്ഞോ?
ആ ലൈവിൽ കൊണ്ടുവരണം.
അതെനിക്കറിയില്ല. എനിക്ക് ജിന്റോ
അതെന്താ നിനക്ക് അറിയാത്തത്? അതെന്താ നിനക്കറിയാത്തേ? നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ആലോചിക്കണം. ഇപ്പം എൻ്റെ കൂട്ടുകാരനാണ് ഈ വീഡിയോ കാണുന്ന നീ. ഇപ്പൊ നിന്നെ എനിക്ക് എൻ്റെ ലൈവിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനാടാ ഒരു തേർഡ് പാർട്ടി PR നടക്കുന്ന ഒരുത്തൻ്റെ അടുത്ത് പോയി സമീപിക്കുന്നത്? നീ ഇപ്പൊ ബിഗ് ബോസിൽ നിന്നോ അല്ലെങ്കിൽ ഗൾഫിൽ നിന്നോ വരുമ്പോഴേ എനിക്ക് നിന്നെയും വിളിച്ചാൽ പോരെടാ, നീ ഇങ്ങ് വാടാ, എൻ്റെ ലൈവിലൊന്ന് വാടാ, നീ പറയത്തില്ലേ? അല്ലാതെ ഇപ്പൊ എനിക്കിപ്പം ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തി, ആ വ്യക്തിയായിട്ട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അതിന്റെ ഇടയിൽ ഒരു PR work ചെയ്യുന്ന ഒരു വിനു എന്ന് പറഞ്ഞൊരു വ്യക്തിയെ കൊണ്ടുവന്ന് നിർത്തേണ്ട ആവശ്യകത എന്താ?
ഒന്ന് മനസ്സിലാക്കി തരണേ. അതിന്റെ വ്യക്തമായ കാര്യം നീ ഒന്ന് പറയണേ. എടാ, ഇതിനകത്ത് പ്യുവർ PR work തന്നെയാണ് നടന്നിരിക്കുന്നത്. നീ അങ്ങ് സമ്മതിച്ചേക്ക്. കിടന്ന് കിടന്ന് ഉരുളല്ലേ, കിടന്ന് ഉരുളല്ലേ ഇനി ഇതിനകത്ത്. വ്യക്തമായിട്ട് നീ പറയുന്നുണ്ട് jinto എന്ന് പറയുന്നത് അച്ചായന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണെന്ന്. അപ്പൊ വിനു പറയുന്നുണ്ട് എനിക്കറിയാവുന്നത് ജിന്റോയാണെന്ന്. ബാക്കി കൂടെ കേൾപ്പിക്കാം, ബാക്കി കൂടെ കേൾപ്പിക്കാം. അതായത് വിനു പറയുന്നത് എനിക്കറിയാവുന്ന അച്ചായനെയാണ്, അതുവഴിയാണ് തൊപ്പിയിലേക്ക് എത്തിയെന്നുള്ളൊരു കാര്യം.
ലൈവിൽ വേണമെന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ jinto ജയിക്കണമെന്ന് ഞാനവിടെ
ഇല്ല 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 ഇല്ല, അത് ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്. jinto ട്രോഫി അടിച്ചാൽ ആ ട്രോഫിയുമായിട്ട് നമ്മുടെ വരണം വരണം, വേറെ ഒരു സ്ഥലത്തും ഇന്റർവ്യൂ കൊടുക്കാൻ പാടില്ല.
അതെ, അതായത് ഞാൻ പറഞ്ഞ, അതായത് ഒരു മിനിറ്റ്, അതായത്
ഞാനൊരു
ഇതാണ് PR-ന്റെ എക്സ്ട്രീം സാധനം, മനസ്സിലാക്കണം.
അതെനിക്കറിയില്ലായിരുന്നു, അത് ഞാൻ ഇപ്പൊ അറിയുന്നത്.
ഇതാണ് ഈ പറഞ്ഞതാണ് PR-ന്റെ എക്സ്ട്രീം സാധനം. ഈ പൈസ മേടിക്കുക എന്നുള്ളത് മാത്രമല്ല ഒരു PR വർക്കിന്റെ ഭാഗമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാനായിട്ട് സാധിക്കുന്നത്. ഒരു വർഷം മുമ്പ് ഇവന്റെ ചാനൽ വീണ്ടും റീച്ചിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ചെയ്തു കൂട്ടിയ ഒരു സാധനം, അതിനകത്ത് തൊപ്പി ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് അപേക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ആര് ത്രൂ? ഇച്ചായനും വിനുവും വഴി വോട്ട് അപേക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇച്ചായൻ വഴിയും ഇച്ചായൻ നേരിട്ട് വിനുവിനെ സമീപിക്കുകയും വിനു വഴി jinto കപ്പുമായിട്ട് ആദ്യം തൊപ്പിയുടെ ലൈവിൽ തന്നെ വരണം. മനസ്സിലായ? നിന്റെ കൂട്ടുകാരനെ നീ വിളിക്കാനായിട്ട് ഒരു തേർഡ് പാർട്ടി PR നിർത്തി ഒരുത്തനെ നടുക്ക് നിർത്തി കളിച്ചെന്ന് ഇത് കാണുന്നത് ഞങ്ങൾ വിശ്വസിക്കണമില്ലേ? നീയൊക്കെ പറയുന്നത് വെള്ളം തൊടാതെ വിശ്വസിക്കണമില്ലേ? കാരണം ആപ്പാ ഊപ്പകൾ വിശ്വസിക്കുമായിരിക്കും, നീ പറയുന്നതിന് കൈയടിക്കാനും കൂവാനും കൂട്ടിരിക്കുന്നവരെ വിശ്വസിക്കുമായിരിക്കും. ഇത് കണ്ടവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് നീ അവിടെ എന്ത് PR ഏത് രീതിയിലുള്ള കളിയാണ് നടത്തിയിട്ടുള്ളത്. ഇനിയും കിടന്ന് അധികം ഉരുണ്ട കളിക്കാനും പിടിക്കാനും ഒന്നും നിൽക്കണ്ട. ഇനി ഇപ്പൊ പൈസ കൊടുത്തെന്ന് ഇവൻ പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ ഇവൻ പറഞ്ഞ 8 ലക്ഷം രൂപ കൊടുത്തെന്ന് പറയുന്നുണ്ട്. ഈ 8 ലക്ഷത്തിന്റെ കണക്കിനെ കുറിച്ച് akhilmarar ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നൊരു കാര്യമുണ്ട്.
അത് പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാനാണ് ഞാനിപ്പോൾ അവനെ വിളിച്ചത്.
ആ
അപ്പോഴാണ് അതിന്റെ ക്ലാരിറ്റി അവൻ എനിക്ക് കുറച്ചും കൂടെ വ്യക്തമായി തരുന്നത്.
ഓക്കെ.
അതെന്ന് പറയുന്നത് ഇവിടുത്തെ നോർമൽ കൊളാബ് സിസ്റ്റം ഉണ്ടല്ലോ, ആൾക്കാർ തുണി കൊടുത്തു കഴിഞ്ഞാൽ ആ പർട്ടിക്കുലർ ടെക്സ്റ്റൈൽസുമായിട്ട് കൊളാബ് ഇടും.
ആ
അതുപോലെ നിനക്ക് ഇന്റർവ്യൂവിൽ ജിന്റോയെ ഫ്രീ ആയിട്ട് കൊണ്ടുതരാം. അതുകൊണ്ടാണ് തൊപ്പി നിന്റെ നീ ജിന്റോയെ വിളിച്ചോണ്ട് നീ സമൂഹത്തോട് കൊടുത്തെന്ന് നീ പറഞ്ഞോ?
ഞാൻ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു ഡീൽ ഉണ്ടാക്കിയിട്ടില്ല അഖിലേ, അങ്ങനെ ഒരു ഡീൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എങ്ങനെ
ഞാൻ ചോദിച്ചത് നീ പൊതുസമൂഹത്തോട് ജിന്റോയ്ക്ക് 8 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു? അത് എൻ്റെ കമ്പനിയും ഞാനും ജിന്റോയും തമ്മിലുള്ള കാര്യമാണ്. അത് നീ പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ 8 ലക്ഷം കൊടുത്ത ജിന്റോയ്ക്ക് എത്ര GST അടച്ചു, എത്ര ഇൻകം ടാക്സ് അടച്ചു?
ഇതൊന്നും എനിക്കറിയില്ല. ഇത് എൻ്റെ കമ്പനിയും അവരും തമ്മിലുള്ള ഡീലാണ്. ഇത് ഞാനില്ല, ഇതിൽ ഞാനില്ല. എന്നോട്
എടാ, ഇതെന്തുവാ ഈ പറയുന്നത്? എന്റെ കമ്പനി കൊടുത്തതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇതിനകത്ത് ഡീലൊന്നുമില്ല, എന്തോ നടന്നെന്ന് അറിയത്തില്ല. അന്നും പറഞ്ഞ 8 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ ജിന്റോയെ കൊണ്ടുവന്നുള്ളൊരു കാര്യം. ഇതിനകത്ത് എന്ത് വ്യക്തതയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനകത്ത് വ്യക്തമായിട്ട് അറിയാം അച്ചായൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനകത്ത് വന്നതൊന്നുമല്ല, വ്യക്തമായ PR work, ഒരു കപ്പം കൊടുക്കുന്ന ഈ പറഞ്ഞൊരു വാട്ടർ കാരാറുണ്ടല്ലോ, ഈ സാധനം തന്നെ നടന്നിരിക്കുന്നത്. അങ്ങോട്ട് വോട്ട് അപേക്ഷിച്ചു, അപ്പൊ വരുമ്പോഴത്തേക്കും ഇവൻ നമ്മുടെ ലൈവിൽ വരണം. ഇതിനിടയിൽ PR എന്ന് പറഞ്ഞൊരു വ്യക്തി നിന്ന് അപ്പം വിനു ചെയ്തിട്ടുള്ള PR work ആണല്ലോ തൊപ്പി.
വിനുവിന്റെ PR വർക്കായിട്ട് വിനു യൂസ് ചെയ്ത വ്യക്തിയാണല്ലോ തൊപ്പി. വ്യക്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കാം. വിനു PR ജിന്റോയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വോട്ട് കൂടാൻ വേണ്ടിയിട്ട് വിനു ചെയ്തു കൂട്ടിയതാണ് തൊപ്പി എന്ന് പറഞ്ഞൊരു വ്യക്തിയെ സമീപിച്ചു. അതായത് വ്യക്തമായ ജിന്റോയുടെ PR വർക്കായിരുന്നു ഈ വിനു മുഖേന തൊപ്പി വഴി നടന്നിരിക്കുന്നത്. ഇത് വ്യക്തമായിട്ട് ഈ ഇത്ര എക്സ്പീരിയൻസോട് കൂടി സ്ട്രീം ചെയ്യുന്ന നീ തന്നെ നിന്റെ വാ കൊണ്ട് ഇതിനകത്ത് സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെ. അപ്പൊ പിന്നെ ലൈവ് ചെയ്യുമ്പോൾ എല്ലാവർക്കും എപ്പോഴും ഒന്നും ക്ലിയർ ആവണമെന്നില്ല, എല്ലാവർക്കും അബദ്ധങ്ങളൊക്കെ പറ്റാം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ശരിയെന്ന്.